ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഡിവൈൻ ധ്യാനകേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നിർധനരായ അൻപത് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും കൈമാറുന്ന രേഖാസമർപ്പണവും പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളുടെ ഇരുപത്തഞ്ചാം വാർഷികവും വയോമിത്രം പുനരധിവാസ പദ്ധതിയുടെ ശിലാഫലക അനാച്ഛാദനവും ഫാദർ അഗസ്റ്റിൻ വല്ലൂരാന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമൂഹത്തിലെ ഒരു വിഭാഗം എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരായതെന്ന് നാം ഓർക്കണം. ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമ്പോൾ മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടേണ്ടതുണ്ട്. ബൈബിളിൽ പറയുന്ന ഈ അനുകമ്പ തന്നെയാണ് കേരള സർക്കാരും സ്വീകരിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. മന്ത്രി റോഷി അഗസ്റ്റിൻ, എം പിമാരായ ബെന്നി ബെഹനാൻ, Francis George, Dean Kuriakose, Jose K Mani, M L എമാരായ സനീഷ് കുമാർ ജോസഫ്, മോൻസ് ജോസഫ്, ചാണ്ടി ഉമ്മൻ, മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ, മുൻ M P Thomas Chazhikadan, advocate Charlie Paul, Melur panchayat president M S Sunitha തുടങ്ങിയവർ സംസാരിച്ചു. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ അഗസ്റ്റിൻ വെല്ലൂരാനെ മുഖ്യമന്ത്രി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. Father George Panakkal, father Binoy Chekkanikkunnel, P J Antony എന്നിവർ നേതൃത്വം നൽകി.
ഒരു വിഭാഗം എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരായും അടിച്ചമർത്തപ്പെട്ടവരായും കഴിയുന്നത് എന്ന് ചിന്തിക്കുകയും അവരുടെ മോചനത്തിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന വിമോചന ദൈവശാസ്ത്രത്തെ പോലെയുള്ള ചിന്താഗതികൾക്ക് ആധാരമായിരിക്കുന്ന ബൈബിൾ ഭാഗമാണ്. അക്ഷരാർത്ഥത്തിൽ ആ ബൈബിൾ ഭാഗം പാലിക്കപ്പെടുകയാണ് ഈ ചടങ്ങിൽ. പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളും നൂറ് കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതിയും മറ്റും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതിൻ്റെ എല്ലാം ഭാഗമാകാൻ കഴിയുന്നതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തട്ടെ. ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ഈ ധ്യാനകേന്ദ്രം കരുതുന്നത് എന്നാണ് കണക്കാക്കേണ്ടത്. പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും ഡിവൈൻ ധ്യാനകേന്ദ്രം പുലർത്തുന്ന അതേ സമീപനം തന്നെയാണ് ആ വിഭാഗങ്ങളോട് കേരള സർക്കാരും പുലർത്തുന്നത്.
ഹരിത കേരളം, ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങിയ മിഷനുകൾ മുതൽ ഭൂരഹിതരില്ലാത്ത കേരളം മുതൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം വരെയും അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ലൈഫ് മിഷൻ മുഖേന ഇതിനോടകം സംസ്ഥാന സർക്കാർ നാല് ലക്ഷത്തിലധികം വീടുകൾ പണിത് നൽകിക്കഴിഞ്ഞു. ഇതുകൂടാതെ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവർക്കായി പുനർഗേഹം പദ്ധതി അടക്കമുള്ളവ നടപ്പാക്കി വരുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് വ്യക്തികളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാൻ തയ്യാറാകുന്നത്. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന വാഗ്ദാനം നിറവേറ്റാനായി വിവിധ ജില്ലകളിലായി നടന്ന പട്ടയമേളകളിലൂടെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർക്കാണ് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഭൂമിയുടെ മേലുള്ള ഉടമസ്ഥാവകാശം ഉറപ്പുവരുത്തിയത്. ഈ വിധത്തിൽ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ഒക്കെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും അതിന് പിന്നിലുള്ള വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനും അതിനെ ആശീർവദിക്കുന്ന കത്തോലിക്ക സഭയ്ക്കുമൊക്കെ സംസ്ഥാന സർക്കാരുമായും നല്ല രീതിയിൽ വ്യത്യസ്ത മേഖലകളിൽ സഹകരിക്കാൻ കഴിയുമെന്നതാണ് കാണേണ്ടത്. അത്തരം സഹകരണമാകട്ടെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഏറെ അനിവാര്യമാണ് താനും. പ്രത്യേകിച്ച് സമൂഹത്തെ പുരോഗമനപരമായി പരിവർത്തിപ്പിക്കണമെന്ന് കരുതുന്ന ഏതൊരു വ്യക്തിയെയും പ്രസ്ഥാനത്തെയും സംബന്ധിച്ചിടത്തോളം അതിന് ഉപകരിക്കട്ടെ ഇതുപോലുള്ള പരിപാടികളെന്നും അതിനവസരമൊരുക്കാൻ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ അഗസ്റ്റിൻ വല്ലൂരാന് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.